ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur SBI കവലയിൽ ബസ് കാറിലിടിച്ചത് ഗതാഗത കുരുക്കിനിടയാക്കി. തിങ്കളാഴ്ച രാവിലെ 10-ഓടെയാണ് ബസ് കാറിലിടിച്ചത്. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ് ഇടിക്കുകയായിരുന്നു. ഇതോടെ ടൗണിൽ ഗതാഗത തടസ്സവുമുണ്ടായി. തിങ്കളാഴ്ചയായതിനാൽ നിരവധി വാഹനങ്ങളായിരുന്നു ഈ സമയത്ത് ടൗണിൽ കുടുങ്ങിക്കിടന്നത്. അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.